സർവീസ് റോഡ് വൺ വേ ആണോ ടു വേ ആണോ? സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു പുതുതായി നിർമ്മിച്ച ദേശീയപാത 66, ഇതിൽ സർവീസ് റോഡ് വൺ വേ ആണോ ടു വേ ആണോ എന്ന് പല ആൾക്കാർക്കും ഡൗട്ട് ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലാട്ടോ. തലപ്പാടി മുതൽ ചെങ്കള വരെ ഊരാളുങ്കലിന്റെ റീച്ച്, അതായത് ഒന്നാമത്തെ റീച്ചിൽ നിലവിൽ സർവീസ് റോഡ് Twoway ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ 6.75-ൽ രണ്ട് വരി പാതയാണ് നിലവിൽ ഇപ്പം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ടു വേ ലൈനായിട്ടാണ് നാഷണൽ ഹൈവേ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
എല്ലാ റീച്ചിലും ഇതേപോലെ തന്നെയാണോ അതോ?
ഇത് നാഷണൽ ഹൈവേ തന്നിരിക്കുന്ന ഡിസൈന് ടു വേ ആണ്.
പ്രാദേശികമായിട്ടുള്ള വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ് സർവീസ് റോഡ്. ഇവിടെ ഈ ഒരു റീച്ചിൽ നല്ല വീതിയുണ്ട് രണ്ട് സൈഡിലും. ഇവിടെ പോകുന്നത് കൊണ്ട് പ്രശ്നമല്ല. വീതി ഇല്ലാത്ത സ്ഥലത്തും അതേപോലെ മെർജിംഗ് പോയിന്റിന്റെ ഭാഗത്തൊക്കെ ഈ ഒരു ടു വേ ആക്കുമ്പോൾ അതിന്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് മെർജിംഗ് പോയിന്റിന്റെ ഭാഗത്ത്. മറ്റുള്ള റീച്ചുകളിലും അതേപോലെ വീതി കുറഞ്ഞ സർവീസ് റോഡുള്ള ഭാഗത്തൊക്കെ എന്താകും നാഷണൽ ഹൈവേയുടെ നിലപാട് എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പിന്നെ 40 സ്പീഡാണ് സർവീസ് റോഡിലെ വേഗപരിധി. പരസ്പരം സഹകരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരു പ്രശ്നമില്ല, സുഖമായിട്ട് പോകാം.